തട്ടുകട തൊട്ട് എപ്പോഴും ഫൈവ് സ്റ്റാർ വരെ നമ്മുടെ ഫുഡ് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്, അതായത് എയർപോർട്ട് അടക്കം അല്ലേ?
തീർച്ചയായിട്ടും അതെ, അവൈലബിൾ ആണ്, എയർപോർട്ട് അടക്കം. അതെ അതെ
It's a great thing. And അങ്ങനെ ചിലർ കോൺസെൻട്രേറ്റ് ചെയ്യില്ല, ചിലപ്പം വലിയ ബിഗ് ക്ലയൻസിനൊക്കെ കിട്ടുമ്പോൾ ചെറിയ ചില ചെറിയ ക്ലയൻസിനൊക്കെ അവർ വിട്ടുകളയും.
അതെ
പക്ഷേ സാർ ഇപ്പോഴും ആ ഒരു ചെറിയ ക്ലയൻസ് തൊട്ട് വലിയ ക്ലയൻസ് അതേപോലെ നടത്തുന്നത് അതൊരു വലിയ കാര്യമാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അതെ.
ഇനി
രണ്ട് പാക്കറ്റ് എടുക്കുന്ന തട്ടുകടക്കാരന് അന്ന് എടുത്തുകൊണ്ടിരുന്ന, ഞാൻ പറഞ്ഞില്ലേ ഏഴ് പാക്കറ്റ് എന്ന് പറഞ്ഞില്ലേ, അത് ഇരുപത് പാക്കറ്റായപ്പോൾ ഒരു തട്ടുകടക്കാരൻ രണ്ട് പാക്കറ്റ് എടുത്തുകൊണ്ടിരുന്ന തട്ടുകടക്കാരന് ഇപ്പോഴും നമ്മൾ അയാളെ സപ്ലൈ ചെയ്യുന്നു.
അതെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി എക്സ്പോർട്ടിംഗ് ലെവൽ ഇതിൻ്റെ എത്രത്തോളം നമ്മൾ ചെയ്യുന്നുണ്ട്
ഓക്കെ. ആ ഞങ്ങളുടെ പ്രൊഡക്റ്റ് വന്നിട്ട് യൂറോപ്യൻ യൂണിയനിലേക്ക് എത്തുന്നുണ്ട്.
സാർ? അപ്പം സാറ് ഒരു സ്ഥാപനം വന്ന് സ്റ്റാർട്ട് ചെയ്തത് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അതെ,
തീർച്ചയായിട്ടും ഇത് കാണുന്ന കേൾക്കുന്ന ആൾക്കാർക്കും ചിലപ്പോൾ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടോ താല്പര്യമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് സാർ പ്രൊവൈഡ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. നമ്മൾ കുറേയധികം distributors കേരളത്തിലുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇനിയും നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വേണമെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. അവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്.
അപ്പം നമുക്ക് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആളുകൾക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറിനെ കോൺടാക്ട് ചെയ്യാം.
അതെ,
അതുപോലെ തന്നെ പുറത്ത്, ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്കും ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക?
നമുക്ക് അവിടെ ഒരു ഇമ്പോർട്ടർ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് അങ്ങോട്ട് എത്തിക്കാൻ പറ്റും.
കാരണം ഈ യൂറോപ്പിലായാലും അല്ലെങ്കിൽ ജി സി സി കൺട്രീസ് അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യക്കാർക്ക് തീർച്ചയായിട്ടും എല്ലാവരും ജോലിക്കാരായിരിക്കുള്ളൂ.
അതെ
അവർക്ക് ഭയങ്കര അത്യാവശ്യമുള്ള സംഭവമാണ് ഈ റെഡി ടു കുക്ക് എന്ന് പറയുന്നത്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ
നമുക്കറിയാൻ പറ്റില്ല മാം,
അതെ
അതെ
റെഡി ടു കുക്ക് എന്നൊരു സംഭവം ഏറ്റവും അത്യാവശ്യമാണ്. റെഡി ടു കുക്കും റെഡി ടു ഈറ്റും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അത്യാവശ്യമാണ്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇനി അവിടെ ഉള്ളവർക്കും ഇത് കിട്ടാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
ഒരു ഇമ്പോർട്ടർ നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അവിടെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ യൂറോപ്യൻ യൂണിയനിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട്, അതുപോലെ എല്ലാ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് കൊടുക്കാൻ പറ്റും.
പോകുന്നുണ്ട് ഓൾറെഡി. മാം, ഒരു വീട്ടമ്മ സംരംഭയാകുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ സംരംഭകൻ്റെ ഭാര്യയാകുമ്പോൾ അതിലേക്ക് എടുത്ത് വെക്കുക, കാലെടുത്ത് വെക്കുക എന്ന് പറയുന്നത് ചിലപ്പം കുറച്ച് പ്രയാസമുള്ള കാര്യമായിരിക്കും, മടിച്ചു നിൽക്കും. അപ്പോൾ മാം നേരെ വീട്ടമ്മയിൽ നിന്നും ഒരു സംരംഭകയിലേക്ക് എത്തിയതാണോ, അതിൽ അതിനിടയ്ക്ക് ജോലിയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നോ?
അതെ, ഞാനൊരു ടീച്ചറായിരുന്നു ടീച്ചറായിരുന്നു ഞാനത് റിസൈൻ ചെയ്തിട്ടാണ് ഈ ബിസിനസ്സിൽ ഹസ്ബൻഡിനൊപ്പം ജോയിൻ ചെയ്തത്.
ടീച്ചറായിരുന്നു. ഓക്കെ
ഞാൻ ഇതിൽ ബിസിനസ്സിൽ എൻറ്റർ ചെയ്യാനുള്ള ഒരു റീസൺ, ഞാനിപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ കുറേ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ പുറത്ത് പോവുകയാണെങ്കിൽ എൻ്റെ ഞാൻ എൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞ് നോക്കുന്ന അത്ര കോൺസെൻട്രേഷൻ പുതിയൊരാളിനെ വെക്കുന്നതുകൊണ്ട് കിട്ടത്തില്ല എന്നുള്ള ഒരു ഇതായിരുന്നു. പ്ലസ് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ തന്നെ നോക്കി നിന്ന് ചെയ്യണം എന്നുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് ഞാനിതിൽ കണ്ടിന്യൂ ചെയ്തു.
അപ്പം ഒരു വീട്ടമ്മയിൽ നിന്നും ടീച്ചറായി, ടീച്ചറിൽ നിന്നും പിന്നെ ഒരു സംരംഭകയിലേക്ക് എത്തിയിരിക്കുന്നതാണല്ലേ?
അതെ
അത് തീർച്ചയായിട്ടും മാമിനിപ്പോൾ ഒരുപാട് അതിൽ എഫേർട്ട് എടുക്കേണ്ടി വരുന്നുണ്ടോ? ഇപ്പോൾ ഒരു ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയതിൻ്റെ സമയത്ത് ഒരുപാട് എഫേർട്ട് മാമിനെ എടുക്കേണ്ടി വരുന്നുണ്ടോ? കുട്ടികളൊക്കെ സപ്പോർട്ടിങ് ആണോ?
അതെ, കുട്ടികൾ സപ്പോർട്ടിംഗ് ആണ് സപ്പോർട്ടിങ് ആണ്.
സപ്പോർട്ടിങ് ആണ്. എഫേർട്ട് എത്രത്തോളം എടുക്കേണ്ടി വരുന്നു? ടീച്ചർ എന്നുള്ളതിൽ മാറി ഒരു സംരംഭകയായപ്പോൾ എത്രത്തോളം ഒരു ഹാപ്പിനെസ്സും അല്ലെങ്കിൽ ഒരു കംഫർട്ട് അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്?
അതെ അതെ, കംഫർട്ടാണ്. കാരണം വീടും
ഒരു നമ്മൾ നയൻ ടു ഫൈവ് ജോബ് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് എളുപ്പമായിട്ട് തോന്നുന്നുണ്ടല്ലേ ഈ ഒരു സംരംഭത്തിലേക്ക് എത്തുമ്പോൾ?
അതെ അതെ, എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഹസ്ബൻഡ് കൂടെ ആകുമ്പോൾ അതൊന്നും കൂടെ കംഫർട്ടായിരിക്കും അല്ലേ?
അതെ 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 അതെ.
അതെ
പിന്നെ ഞങ്ങളുടെ ഏറ്റവും പുണ്യം എന്ന് വിചാരിക്കുന്നത് ഇത്ര പേർക്ക് നമ്മൾ ജോലി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പം നമ്മുടെ ഈ ഇതുകൊണ്ട് എത്രയോ കുടുംബങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്.
അതെ അതെ. എത്രത്തോളം സ്റ്റാഫ് നമുക്ക് ഈ ഒരു കമ്പനിയിലുണ്ട്?
നമുക്ക് എല്ലാം കൂടി നമുക്ക് നാൽപ്പത് സ്റ്റാഫുണ്ട്.
നാൽപ്പത് സ്റ്റാഫ് ഉണ്ട്. അതായത് ഓൾ കേരള നമുക്കെല്ലാ
അതല്ല, ഡിസ്ട്രിബ്യൂട്ടർ വേറെയാണ്, സ്റ്റാഫ് എല്ലാം എല്ലാവരും
ഓക്കെ, സ്റ്റാഫ് മാത്രമായിട്ട്.
ഡയറക്റ്റ് സ്റ്റാഫ് മാത്രം നാൽപ്പത് പേരുണ്ട്.
എല്ലാവരും കൂടി നാൽപ്പത് പേരുണ്ട്.
അതെ അല്ലേ. ഓക്കെ, ഇത് എവിടെയൊക്കെയാണ് നമുക്ക് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത്?
ഞങ്ങളുടെ മെയിൻ പ്രൊഡക്ഷൻ യൂണിറ്റ് വൈക്കം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. പിന്നെ അത് അവിടെ പതിനെട്ട് വർഷമായി. അതുകൂടാതെ പാലക്കാട് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അവിടെ ലോക്കൽ സപ്ലൈ എല്ലാം അവിടുന്ന് പോകുന്നുണ്ട്. അതൊരു പതിനാല് വർഷത്തോളമായി.
എത്ര രൂപയിലാണ് സാർ ഇത് സ്റ്റാർട്ട് ചെയ്തത്?
ഇരുപത്തിയഞ്ച് രൂപയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്.
ഇരുപത്തഞ്ച് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ, എം ആർ പി ഇരുപത്തഞ്ചായിരുന്നു.
ഓക്കെ, ഇരുപത്തഞ്ച് രൂപയിൽ. അപ്പം എത്രത്തോളം സാർ ഇൻവെസ്റ്റ് ചെയ്തു ഇതിന്?
സ്റ്റാർട്ടിങ്ങിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവായിരുന്നു.
കുറവായിരുന്നു.
പക്ഷേ പിന്നീട് നമ്മൾ സെയിൽ കൂടി കൂടി വന്നപ്പോൾ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടി വന്നു, പിന്നെ അത് കൂടാതെ മെഷീനറീസ് വേണ്ടി വന്നു, ഓട്ടോമേഷൻ വേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെ കൂടി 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 ഇൻവെസ്റ്റ്മെൻറ്റ് ധാരാളം ഇട്ടിട്ടുണ്ട്.
മെഷീൻസ് ഒക്കെ നമ്മളിപ്പോഴും അപ്ഡേറ്റ് ചെയ്തിട്ടായിരിക്കും കൊണ്ടുവരുന്നത് അല്ലേ?
എല്ലാം അപ്ഡേറ്റഡ് ആണ്, എല്ലാം അപ്ഡേറ്റഡ് മെഷീൻസാണ്. നമ്മൾ കൈകൊണ്ട് മെറ്റീരിയലൊന്നും തൊടുന്നില്ല, കൈകൊണ്ട് തൊടാതെയാണ് ഫുൾ പാക്കിംഗ് വരുന്നത്.
പാക്കിംഗ് മെഷീൻസ് എല്ലാം തൊടുന്നില്ല. അപ്പോൾ ഈ ഇത്രയും നമ്മൾ ആ ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് എത്രത്തോളം ആ, ആ ഒരു എത്രത്തോളം വിപണിയിൽ നമ്മൾ എത്രത്തോളം വിജയകരമായിട്ട് നിൽക്കുന്നുണ്ടെന്ന് സാറിന് പറയാൻ പറ്റും?
അതെ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഒരുപാട് സൂപ്പർ ആൻഡ് ഹൈപ്പർ മാർക്കറ്റ്സ് എല്ലാം തന്നെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഒരുവിധമുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. തമിഴ്നാട് ഒരു പോർഷൻ ഓഫ് തമിഴ്നാട്ടിൽ നമ്മുടെ പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഹോട്ടൽസിനും എല്ലായിടത്തും നമുക്ക് സപ്ലൈ ഓൾറെഡി സപ്ലൈ ഉണ്ട്.
സാർ, അപ്പം നമ്മൾ റെഡി ടു കുക്ക് പ്രൊഡക്ട്സ് ആണ് നമ്മളിപ്പോൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇനി അതിൽ കൂടുതൽ വേറെ എന്തെല്ലാം പ്രൊഡക്ട്സ് ആണ് ഇനി വിപണിയിൽ എത്താനുള്ളത്?
അതെ, നമ്മൾ ഇനി റെഡി ടു കുക്കിന്ന് നമ്മളിപ്പോൾ റെഡി ടു ഈറ്റ് ഫുഡ് പ്രൊഡക്ട്സിലേക്കാണ് അടുത്ത നമ്മുടെ പ്രൊഡക്ഷൻ ലൈൻ ഉദ്ദേശിക്കുന്നത്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സാറ് സൈക്കിളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഓട്ടോയിലേക്ക് എത്തി, ഓട്ടോയിൽ നിന്ന് കാറിലേക്ക് എത്തി.
അതെ അതെ അതെ
ഇപ്പോൾ എത്രത്തോളം ഡെലിവറി വാൻസ് ആണ് നമുക്കുള്ളത്?
ഇപ്പോൾ പതിനഞ്ചോളം ഡെലിവറി വാൻസ് ഉണ്ട്.
അതായത് ഒരു സൈക്കിളിൽ നിന്ന് എത്തി എത്തി അവിടെ നിന്ന് അതിൽ നിന്നും പതിനഞ്ചോളം ഡെലിവറി വാൻസിലേക്ക് നമ്മൾ എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിപണി അത്രത്തോളം വിപുലമാണ് അല്ലേ?
അതെ, ഡയറക്റ്റ് സപ്ലൈ. അതെ
ഈ ഒരു എക്സ്പാൻഷൻ കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത് വൈക്കത്താണ്.
അതെ,
ഇനി അതിൽ കൂടുതൽ എക്സ്പാൻഷൻ എക്സ്പാൻഷനുടെ ഭാഗമായിട്ട് പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ഇടാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള ഉദ്ദേശമുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ബാംഗ്ലൂരിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ഉദ്ദേശം തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ഇതുപോലെ തന്നെ ആ, എല്ലാ തരത്തിലും, അതായത് എല്ലാ സൂപ്പർ മാർക്കറ്റ്സും ഹൈപ്പർ മാർക്കറ്റ്സും എയർപോർട്ട്സും ഹോസ്പിറ്റൽസിലേക്കൊക്കെ നമുക്ക് എത്തിക്കാനായിട്ട് അത് കൂടുതൽ അവിടെയുള്ളവർക്കും ഉപയോഗം ഉപയോഗപ്രദമാകും.
അതെ, തീർച്ചയായിട്ടും സാധിക്കും, തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അതെ,
അപ്പോൾ ഇത് ഓൺലൈനിൽ നമുക്ക് കിട്ടാൻ എന്തെങ്കിലും ആ, സംവിധാനമുണ്ടോ? മീൻസ് ഓൺലൈനിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള
ആ ചില പ്ലാറ്റ്ഫോമിലൊക്കെ കിട്ടും ഞങ്ങളുടെ പ്രൊഡക്ട്സ്. ചില പ്ലാറ്റ്ഫോംസൊക്കെ അവൈലബിൾ ആണ്. ജിയോ മാർട്ട് ഇതിലെല്ലാം ഞങ്ങളുടെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
ഓൺലൈനിൽ നമുക്ക് ഓക്കെ ഓക്കെ അപ്പം നമ്മുടെ ഷോപ്പിൽ മാത്രമല്ല, നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
ഓൺലൈൻ പ്ലാറ്റ്ഫോം തീർച്ചയായിട്ടും ഓൺലൈനിലും നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടും.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബിസിനസ് എന്നതിനേക്കാൾ ഉപരി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മുടെ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും. Flood two thousand eighteen flood ഉണ്ടായ സമയത്ത് പെട്ടെന്നല്ലേ എല്ലാ സ്ഥലത്തും വെള്ളം കയറിയത്.
അതെ അതെ,
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാഫ് ഞങ്ങളുടെ ഒപ്പം നിന്നു നിന്ന് എല്ലാ റിലീഫ് ക്യാമ്പിനും ഞങ്ങൾ ഇഡ്ഡലി, ചപ്പാത്തി, ഇങ്ങനെ ആൾക്കാർക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് മൊത്തം ഞങ്ങൾ സപ്ലൈ ചെയ്തു.
സപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം അന്ന് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഞങ്ങളുടെ ഒരു കമ്പനിക്ക് മാത്രമാണ് അവിടുത്തെ കളക്ടർ വന്നിട്ട് സപ്ലൈ ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് കൊടുത്തത്. ബാക്കി ആരുടെ അടുത്തൊന്നും എടുത്തിട്ടില്ല.
ഓക്കെ,
അപ്പോൾ അത് കൊടുത്തതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിൽ ഞങ്ങളുടെ സ്റ്റാഫ് വന്നിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങളുടെ ഒപ്പം നിന്നു.
നിന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് ആ സമയത്ത് ഫ്ലഡിൻ്റെ ടൈമിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ആ, സംഭവം ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട്.
അതെ അതെ,
ഇത്രയും ഫുഡ് പ്രോഡക്ട്സ് നമുക്ക് അവർക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്.
ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒരു വിപത്ത് വന്നപ്പോൾ നമുക്ക് ഹോം ഫ്രഷ് സ്വാമി പ്രോഡക്ട്സ് ഒരു ഒരു കാര്യം, നമുക്കൊരു ഇത്രയും ഫുഡ് പ്രോഡക്ട്സ് നമുക്ക് സപ്ലൈ ചെയ്ത പോലെ ഇനിയും ഒരു വിപത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ഭാഗത്തു നിന്ന് ഇത്രയും വലിയ ഹെൽപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായും.
ഒരു വിപത്തിനി ഉണ്ടാകാതിരിക്കട്ടെ.
ഉണ്ടാകാതിരിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ നാട്ടുകാരുടെ കൂടെ നിൽക്കും, നാട്ടുകാരുടെ കൂടെ നിൽക്കും.
ഇനി ഉണ്ടായാൽ, ഇൻ കേസ് ഉണ്ടായാൽ തന്നെ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സഹായം, അതെ അതെ, നമുക്ക് പ്രതി- അതൊരു
ഞങ്ങളുടെ പ്രൊഡക്റ്റ് കോട്ടയം ജില്ലയിൽ മാത്രമല്ല, ഈവൻ ഞങ്ങളുടെ പ്രൊഡക്റ്റ് വന്നിട്ട് ഫ്ലഡിൻ്റെ സമയത്ത് കാലിക്കട്ട് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ നമ്മളങ്ങനെ പറയാൻ കാരണം ബിസിനസ് മാത്രമായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ആ ബിസിനസ്സിൽ നിന്നും വിട്ട് ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാനായിട്ട് മനസ്സ് വരുന്നത് വളരെ കുറവാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞത് അവിടെ.
അതെ അതെ അതെ
പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കിളായിരുന്നു സാറിൻ്റെ ആദ്യത്തെ ഒരു ഗൾഫിൽ നിന്നൊക്കെ വന്ന ശേഷം സൈക്കിളായിരുന്നു സാറിൻ്റെ വാഹനം.
അതെ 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 അതെ
ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണെങ്കിൽ സാർ ഇപ്പോൾ ഉപയോഗിക്കുന്ന വാഹനം ഏതാണ്?
എനിക്ക് പണ്ടേ ഒരു യു എയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഒരു പവർഫുൾ വണ്ടിയിൽ ഫോർ വീൽ ഡ്രൈവിൽ ഒരു ക്രേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന എൻഡേവറാണ്.
ക്രേസ് ഉണ്ടായിരുന്നു. അപ്പോൾ സൈക്കിളിൽ നിന്നും എൻഡവറിലേക്കുള്ള ഒരു മാറ്റം അല്ലേ? അതൊരു ചെറിയ മാറ്റമല്ല, ചെറിയ കാലയളവല്ല, പതിനെട്ട് വർഷങ്ങൾ എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റം, വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് സൈക്കിളിൽ നിന്നും എൻഡവറിലേക്കുള്ള ഒരു അച്ചീവ്മെൻറ്റ്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
ഇന്നത്തെ ഒരുപാട് ആളുകൾ, അത് യുവാക്കളായാലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്ത്രീകളായാൽ പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ബിസിനസ്സിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു വിജയം നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ സൈക്കിളിൽ നിന്നും ആ എൻഡവറിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു ബിസിനസ് യാത്ര എന്താണ്? അങ്ങനത്തെ ഒരു ബിസിനസ് യാത്രയിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് സാറിന് കൊടുക്കാവുന്ന ഒരു ടിപ്പ്, ട്രിക്ക് എന്താണ്?
ബിസിനസ്സിന് എളുപ്പവഴികളില്ല, അതിന് നമ്മൾ സ്ട്രഗിൾ തന്നെ ചെയ്യണം.
അതെ,
ഒന്ന്. രണ്ടാമത്, നമ്മുടെ കസ്റ്റമേഴ്സാണ് നമ്മുടെ ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനോട് തീർച്ചയായിട്ടും അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനോട് ആ നമ്മുടെ മനസ്സ് നിറഞ്ഞ ആ ഒരു ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് ആ ഒരു വില കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ തീർച്ചയായിട്ടും തിരിച്ച് നമുക്കും ആ വിശ്വാസം ഇങ്ങോട്ട് തരും.
കസ്റ്റമർ is the king.
അതായത് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കും.